നമ്മുടെ ഷുക്കൂറിക്കയുടെ പുതിയ കോടതിയിലേക്കുള്ള കേസിൻ്റെ വാർത്ത പുറത്തു വന്നു ഇപ്പോൾ നമ്മുടെ ഷുക്കൂറിക്കയുടെ ആവശ്യം സി എം ഡി ആർ എഫിൻ്റെ ഫണ്ടിലേക്ക് ബാക്കി പിരിച്ചവരുടെ എല്ലാം തുക പിരിച്ചെടുത്ത് പിടിച്ചെടുത്ത് മുതൽ കൂട്ടണം എന്നാണ് ഷുക്കൂർക്കയുടെ ആവശ്യം ഷുക്കുറിക്ക കാര്യങ്ങളെ സൂക്ഷ്മതയോടെ കാണുന്ന ഒരാളാണ് അതുകൊണ്ടാണ് ഷുക്കുറിക്കയുടെ ഭാര്യയെ ഒന്നുകൂടി ഷുക്കൂർക്ക വിവാഹം കഴിച്ചത് സൂക്ഷ്മതയുടെ അഗാധ തലത്തിൽ നിന്നുകൊണ്ടാണ് ഷുക്കുർക്ക അത് ചെയ്തത് പക്ഷേ അത് ചെയ്തപ്പോൾ ഈ കേസിന് പോകുന്നതിന് മുമ്പ് ഷുക്കൂർക്ക് എവിടെയെങ്കിലും ചാരിയിരുന്നെന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ വേറൊന്നുമല്ല ഇതുപോലൊരു പിന്നെ ലാൻഡ് സ്ലൈഡോ അല്ലെങ്കിൽ ഈ പറയുന്ന മേഘവിസ്ഫോടനമോ ഒക്കെ ഉണ്ടായി എല്ലാവരും കൂടി അങ്ങ് മരിച്ചു പോകുന്നൊരു സ്ഥിതിവിശേഷം വന്നാൽ ഈ സ്വത്ത് എന്തു ചെയ്യും എന്നുള്ളതിനെക്കുറിച്ച് ഷുക്കൂർക്ക് അന്ന് വീതം വെക്കുന്ന കണക്ക് വെച്ച് കൂട്ടി രണ്ടാമത് കല്യാണം കഴിച്ചപ്പോൾ ആലോചിച്ചതുപോലെ ഒന്ന് ആലോചിച്ചിരുന്നെങ്കിൽ ഗംഭീരമായിരുന്നു എന്നാണ് എൻ്റെ അവസ്ഥ കാരണം ഇവിടെ ഒരു പാവ മനുഷ്യനുണ്ട് നൗഫൽ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേരെന്ന് പറയുന്നു പതിനൊന്ന് പേരാണ് ആ കുടുംബത്തിൽ നിന്ന് അദ്ദേഹത്തിന് നഷ്ടമായത് ഭാര്യ മക്കൾ വാപ്പ ഉമ്മ അടക്കം പതിനൊന്ന് പേർ അദ്ദേഹം മാത്രം അവശേഷിച്ചിരിക്കുന്നു സ്വത്തൊന്നും അവിടെ ഇല്ലതാനും അപ്പോൾ അതുകൊണ്ട് ഷുക്കൂറിക്ക വയനാടിൻ്റെ വിഷയത്തിൽ ചിന്തിക്കുമ്പോൾ ഇതിൽ ചിന്തിക്കുന്നതിനേക്കാൾ മുമ്പേ ഷുക്കൂറിക്ക രണ്ടാമത് കിട്ടിയതിൻ്റെ കാരണം ഒന്ന് വിലയിരുത്തിയിരുന്നെങ്കിൽ നന്നായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് പ്രാഥമികമായിട്ടുള്ളത് പിന്നെ ഷുക്കൂറിക്കതിനകത്ത് പറഞ്ഞിരിക്കുന്ന കാര്യം എൻ്റെ ഷുക്കൂറിക്ക ഈ ലോകമുണ്ടായ കാലം മുതലേ ഈ ചാരിറ്റിയും സേവന പ്രവർത്തനങ്ങളും ഹ്യൂമാനിറ്റേറിയൻ ഒക്കെ ലോക സംഘടനകൾ മുതൽ പ്രാദേശിക സംഘടനകൾ വരെ ചെയ്തു പോരുന്നൊരു കാര്യമാണ് അത് പുതുമയൊന്നുമല്ല അന്ന് സ്റ്റേറ്റും സർക്കാരും ഒന്നും ഇത്രയും സ്ട്രെങ്തൻഡ് അല്ലായിരുന്നു എന്നിട്ട് പോലും ഒരുപാട് ചാരിറ്റി ഓർഗനൈസേഷൻ ഇൻ്റർനാഷണൽ ചാരിറ്റി ഓർഗനൈസേഷനിൽ നാഷണൽ ലെവൽ അതുപോലെ തന്നെ താഴെയുള്ള ആളുകളൊക്കെ അടക്കമുള്ളവർ ഇതുപോലെയുള്ള ചാരിറ്റി ആക്ടിവിറ്റീസ് ഒത്തിരി ചെയ്യാറുണ്ട് എല്ലാ ദുരന്തങ്ങളിലും പലപ്പോഴും ഗവൺമെൻറ്റിന് മോഡൽസ് സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് പോലും ഈ ചാരിറ്റി ഓർഗനൈസേഷൻസ് ആണ് രണ്ടായിരത്തി നാലിലെ സുനാമി ദുരന്തം ഉണ്ടായപ്പോൾ അതിൻ്റെ റീഹാബിലിറ്റേഷൻ പ്രക്രിയയിൽ ഏതാണ്ട് പൂർണ്ണമായി പങ്കെടുത്ത ഒരാളാണ് ഞാൻ അന്ന് ജില്ലാ കളക്ടറായിരുന്ന ശ്രീനിവാസാർ എന്ന് പറയുന്ന വലിയ മനുഷ്യന് അദ്ദേഹത്തിന് പോലും ദുരന്ത നിവാരണത്തിൽ വലിയ മുൻകാല പരിചയം ഉണ്ടായിരുന്നില്ല കാരണം ദുരന്തങ്ങൾ അങ്ങനെ എപ്പോഴും ആവർത്തിക്കുന്ന സ്ഥലമല്ലായിരുന്നല്ലോ കേരളം പക്ഷേ അതിൻ്റെ മോഡൽസ് സെറ്റ് ചെയ്ത് കൊടുത്തത് ഓക്സ്ഫാം ഇൻ്റർനാഷണൽ എന്ന് പറയുന്ന ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് പിന്നെ അതുപോലെ വേൾഡ് വിഷൻ ഇവരൊക്കെ രംഗത്ത് വന്നാണ് ഹൈജീൻ കിറ്റ് അതുപോലെ തന്നെ ഓരോരോ സാധനങ്ങൾ ഈ ദുരന്തമുണ്ടായവർക്ക് വളരെ പെട്ടെന്ന് റിലീസ് ചെയ്യേണ്ട സാധനങ്ങൾ ഹെൽത്ത് കിറ്റ് എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോ സാധനങ്ങൾ സെറ്റ് ചെയ്ത് കൊടുത്തത് അത് അവർ വാങ്ങി പ്രൊക്യർ ചെയ്ത് ബെനിഫിഷ്യറിക്ക് കൈമാറുമായിരുന്നു അങ്ങനെ മാറണമെങ്കിൽ അവരുടെ ഇതിൽ കാശ് വേണം സർക്കാരിൽ നിന്ന് ഇത് അനുവദിച്ച് ട്രഷറി തുറന്ന് ആ കാശ് എടുത്തുകൊണ്ട് വന്ന് ഇത്തരം കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിനൊരുപാട് സമയമെടുക്കും അപ്പം വളരെ ടൈംലി ആയി ആക്ട് ചെയ്യാൻ എപ്പോഴും ഒരു എൻ ജി ഒക്കോ അല്ലെങ്കിൽ അവിടെയുള്ള ഒരു ടാർജറ്റ് ഓഡിയൻസിലുള്ള ഒരു ഗ്രൂപ്പിനോ കഴിയുന്നത് പോലെ വേറെ ആർക്കും കഴിയില്ല ഇപ്പോൾ ഷുക്കൂറിക്കു പെട്ടെന്ന് പറഞ്ഞാൽ അവിടെ ദുരന്തമുണ്ടായ സമയത്ത് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഒക്കെ സംബന്ധിച്ചൊരു കാര്യമുണ്ട് അടുത്ത ദിവസം പ്രഭാതത്തിൽ കുറേ കഴിഞ്ഞാണ് സേന ഉൾപ്പെടെയുള്ളവരെത്തുന്നത് അതുവരെ അവിടുത്തെ റിലീഫ് ആക്ടിവിറ്റീസും റെസ്ക്യൂം എല്ലാം നടത്തിയത് ആ നാട്ടുകാരാണ് അതിനൊക്കെ എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങണമെങ്കിൽ അവർ കയ്യിൽ നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും സന്നദ്ധ സംഘടന അന്നേരം കൊടുക്കുകയാണ് അപ്പോൾ ഇതെല്ലാം കൂടെ ഷുക്കൂർക്ക പറയുന്നത് പോലെ ആരും ശേഖരിക്കണ്ട ആരും വാങ്ങണ്ട ഇത് ശേഖരിച്ച് ട്രഷറി അടച്ച് രാവിലെ ബില്ല് വാങ്ങിച്ച് പിന്നീട് സർക്കാരിൽ കൊടുത്ത് ബില്ലേജ് ആഫീസറുടെ ഒപ്പും വാങ്ങിച്ച് ഇതിനെ ടെൻഡർ നടത്തി ഇതെല്ലാം കൂടെ ചെയ്താണ് ഇങ്ങനെയൊക്കെ ചെയ്യേണ്ടത് എന്ന് പറയുന്ന ന്യായമുണ്ടല്ലോ ഷുക്കൂർക്കെ കല്യാണം കഴിച്ചപ്പോൾ പറ ചെയ്തതുപോലെയുള്ള ഒരു പൊട്ടത്തരമാണ് ഈ പറയുന്നതെന്ന് വിനയപൂർവ്വം ഞാൻ പറയട്ടെ പിന്നെ സർക്കാരാവുമ്പോഴത്തേക്ക് എല്ലാം വളരെ സുതാര്യമാണ് എന്നൊന്നും പറയുന്നതിലും അർത്ഥമില്ല സർക്കാർ നടപടിക്രമത്തിലൂടെ ചിലപ്പോൾ പല കാര്യങ്ങളും നടക്കില്ല ഇപ്പം ഷുക്കൂർക്ക് ഞാൻ പറഞ്ഞില്ലേ ഇപ്പോൾ അവിടെ ആളുകൾക്ക് സ്ഥലം വാങ്ങണം സർക്കാരിന് ചിലപ്പോൾ കൊടുക്കാൻ കൊടുക്കാനൊക്കെ എന്താ പൊന്നും വില മാത്രമേ കൊടുക്കാനൊക്കെ ഉള്ളൂ അല്ലെങ്കിൽ സ്ലാബ് പ്രൈസേ കൊടുക്കാനൊക്കെ ഉള്ളൂ ചിലപ്പോൾ സ്ലാബ് പ്രൈസ് കിട്ടൂല്ല ചില സ്ഥലങ്ങളിൽ സ്ലാബ് പ്രൈസ് വളരെ കൂടുതലാണ് അതിൻ്റെ പകുതി വിലക്ക് സ്ഥലം കിട്ടും ഇവിടെ എല്ലാം ഒരു നെഗോസിയേഷനും ഒക്കെ നടത്തുന്നതിന് ഇത്തരത്തിലുള്ള ചാരിറ്റി ഓർഗനൈസേഷൻസിന് എല്ലാ വേഗവും ഒക്കെ ഉണ്ട് പിന്നെ അഴിമതി അതിപ്പോൾ ഏത് മേഖലയിൽ ഇല്ലാത്തത് താരതമ്യേന കുറവാണ് ചാരിറ്റി ഓർഗനൈസേഷൻസിൽ കാരണം എന്താണെന്ന് വെച്ചാൽ അങ്ങനെ അവരെന്തെങ്കിലും മോഷ്ടിക്കുകയോ ചെയ്യുന്നവരുടെ എണ്ണം വളരെ കുറവാണ് അങ്ങനെ തട്ടിപ്പു എടുത്താണെന്ന് നോക്കത്തില്ല ഇതിപ്പോൾ ഷുക്കൂറിക്കായി വൈരാഗ്യമുള്ള ആരുടെ കയ്യിലോ കാശ് കിട്ടിയതുകൊണ്ട് അതിലൊരു പെരുപ്പ് കയറി എന്നാൽ പെട്ടെന്ന് തന്നെ ഹൈക്കോടതിയിൽ പോയി ഇതെല്ലാം കൂടെ വാരി അങ്ങോട്ടേക്ക് കൊടുത്തു കളയാമെന്നൊക്കെ പറയുമ്പോൾ കേൾക്കുന്നവർ വിചാരിക്കും ഇത് എതാണ്ട് ദേശസ്നേഹത്തിൻ്റെ ന്യായമാണെന്ന് അങ്ങനെയൊന്നുമല്ല ഗവൺമെൻറ്റിന് ഗവൺമെൻറ്റിൻ്റെ സ്ട്രെങ്ത് ഉണ്ട് സന്നദ്ധ സംഘടനകൾക്ക് സന്നദ്ധ സംഘടനയുടെ സ്ട്രെങ്ത് ഉണ്ട് പിന്നെ ഫ്രോഡ് ഉണ്ട് ഇന്നലെ ഒരു നഗരസഭയിലെ അക്കൗണ്ടിൻ്റെ മൂന്ന് കോടി രൂപ ആ അമ്മയുടെ അക്കൗണ്ടിലേക്ക് അങ്ങ് മാറ്റി പോലും അത്ര നിസ്സാരമായിട്ടൊരാൾക്ക് അങ്ങ് മാറ്റാൻ കഴിയുമോ അങ്ങനാണേലും എവിടെയെല്ലാം മാറി കാണും വളരെ കുട്ടി സഹകരണ ബാങ്കുകളിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നടക്കുന്നത് അവിടെ ലോൺ ഈട് ഈടുവച്ചിരിക്കുന്ന ഭൂമി ആ ലോണും ഈട് വച്ചിരിക്കുന്ന ഭൂമിയും തമ്മിൽ വല്ല ബന്ധമുണ്ടോ അതിന് ഷുക്കൂറിക്കയെ പോലുള്ള വക്കീലന്മാരല്ലേ ലീഗൽ സംഗതി എഴുതി കൊടുക്കുന്ന കുഴപ്പമില്ല എല്ലാം റെഡിയാ നിങ്ങൾ ലോൺ എന്നും പറഞ്ഞു അപ്പോൾ അതുകൊണ്ട് ഒരു വക്കീൽ എഴുതി കൊടുക്കുന്നതുകൊണ്ട് അവരെല്ലാം അങ്ങ് കുഴപ്പക്കാരാ എന്ന് പറയുന്നതിൽ വല്ല അർത്ഥമുണ്ടോ അതുകൊണ്ട് ഷുക്കൂറിക്കയുടെ രണ്ടാമത്തെ ഒരു ക്ലാസിക്കൽ പൊട്ടത്തരമാണ് ഈ കാണിച്ചിരിക്കുന്നതെന്ന് വിനയപൂർവ്വം പറയേണ്ടതുണ്ട് പിന്നെ ചൂഷണവും മറ്റേതുമൊക്കെ ഇല്ലാതാക്കാൻ അത് ഏത് മേഖലയിലാണ് ഇല്ലാത്തത് ഇപ്പോൾ ഷുക്കൂറിക്കാൻ വക്കീലാണെന്ന് എനിക്ക് തോന്നുന്നു കേസുണ്ടോ കേസില്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ അതിൽ വക്കീലന്മാർ ഫീസ് വാങ്ങിക്കുന്നതിന് എന്തെങ്കിലും കോമൺ സ്ലാബുണ്ടോ പ്രതിയെ നോക്കി കുറ്റകൃത്യത്തിൻ്റെ വലിപ്പം നോക്കി കയ്യിലുള്ളവനാന്ന് നോക്കി ഒക്കെ ഒത്തിരി വീതം വാങ്ങുന്നവരുണ്ട് കുറച്ച് വാങ്ങുന്നവരുണ്ട് അതുകൊണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് ഓരോ കേസുകൾക്ക് ജാമ്യം എടുക്കുന്നതിന് രണ്ടായിരം രൂപ കൊ കൊലക്കേസിന് ഇത്ര രൂപയെന്നൊക്കെ പറഞ്ഞൊരു സ്ലാബ് ഉണ്ടാക്കി സർക്കാരിൽ അടച്ചാലോ എന്നിട്ട് അവരവരുടെ കേസ് നടക്കുന്ന മുറയ്ക്ക് സർക്കാരിൽ നിന്ന് അത് വിഡ്രോ ചെയ്ത് വാങ്ങിച്ചാലോ ഷുക്കുറിക്ക നിൽക്കുമോ ഒരു കാര്യം